വണ്ടൂർ കാരക്കപ്പറമ്പ് ഗാന്ധിഭവൻ സ്നേഹാരാമത്തിലെ കുടുംബാംഗത്തോടൊപ്പം പുതുവത്സരം ആഘോഷിച്ച് ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഡിവിഷൻ അംഗം ആലിപ്പറ്റ ജമീല. കേക്ക് മുറിച്ചും അംഗങ്ങൾക്ക് പുതപ്പും ബ്ലാങ്കറ്റും നൽകിയും ഉച്ചഭക്ഷണം വിതരണം ചെയ്തുമായിരുന്നു ആഘോഷം.
ഏറ്റവും സ്നേഹം നിറഞ്ഞ എന്റെ അമ്മമാരെ, മറ്റ് ഏറ്റവും ബഹുമാനരായ വ്യക്തിത്വങ്ങളെ, സുഹൃത്തുക്കളെ, ഇന്ന് 2026 ഒരു പുതിയ വർഷത്തിന് തുടക്കം കുറിക്കുകയാണ്. ഓരോ വർഷം പുതുതായി തുടങ്ങുമ്പോഴും നമുക്കൊക്കെ ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും പ്രതീക്ഷകളും ഒക്കെ ഉണ്ട്. നമ്മുടെയൊക്കെ നല്ല സ്വപ്നങ്ങൾക്കും നന്മ നിറഞ്ഞ ആഗ്രഹങ്ങൾക്കും പ്രതീക്ഷകൾക്കുമൊക്കെ ചിറകു പകരാൻ.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഷംസുദ്ദീൻ കേക്ക് മുറിച്ചു. തുടർന്ന് കുടുംബാംഗങ്ങൾക്ക് പുതപ്പ്, ബ്ലാങ്കറ്റ് മുതലായവ ആലിപ്പറ്റ ജമീല കൈമാറി. ചുമതല ഏറ്റതു മുതൽ തന്റെ ഡിവിഷനിലെ എല്ലാ പഞ്ചായത്തുകളിലും ജമീല സജീവമാണ്. ബ്ലോക്ക് അംഗങ്ങളായ അജിത കുതിരാടത്ത്, കെ എം പ്രസീത, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ സിന്ധു, സി ടി ചെറി, ബൈജു ചെമ്പ്ര, ഹസീന, ഷാഹുൽ ഹമീദ്, സഫിയ, കോൺഗ്രസ് ഭാരവാഹികളായ ടി പി ഗോപാലകൃഷ്ണൻ, പി ടി ജബീബ് സുക്കീർ, സലാം ഏമങ്ങാട്, ബാബുമണി, ടി വിനയദാസ്, സി മുത്തു, നൌഫൽ പാറക്കുളം, അഷ്റഫ് പാറശ്ശേരി, എം മുരളീധരൻ, മുസ്ലിം ലീഗ് ഭാരവാഹി ഷൈജ എടപ്പറ്റ തുടങ്ങിയവരും പങ്കെടുത്തു.